എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
സിദ്ധാർത്ഥിന്റെ കൊലപാതക കേസ് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ SFIക്കാർ കൊലപ്പെടുത്തിയ കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടൻമാട്ടിലിന്റെ അധ്യക്ഷതയിൽ DCC general secretary PJ Raju പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ Thomas Puthur, K Ramachandran, VA Shaji, KR Sandeep, Kuttan Machad, KA Abdul Salam, VT Manikandan, EG Joju, VJ Jamal, P Durgadas, PF Jindo തുടങ്ങിയവർ സംസാരിച്ചു. Sanal Sunny, Santhosh Erakkattu, PJ Alex, James Kundukulam, AA Abhilash, K Saran, AA Basheer, Albin Panengadan, AB Sanjay, M Vijayan, PT Ouseph, AB Ashiq തുടങ്ങിയവർ സദസ്സിന് നേതൃത്വം കൊടുത്തു.
അതിക്രൂരമായ മർദ്ദനത്തിന്റെ പാടുകൾ ആന്തരിക അവയവങ്ങൾ വരെ തകർന്ന നിലയിലായിരുന്നു ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, കോളേജുകളിലും ക്യാമ്പസുകളിലുമൊക്കെ തന്നെ SFIയുടെ ഈ ഗുണ്ടാ സംഘം അവിടെയെല്ലാം വലിയ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ സ്വൈര്യമായി വിദ്യാർത്ഥികൾ പഠിക്കാനാവാത്ത ഒരു സാഹചര്യമുണ്ടാക്കി മുന്നോട്ട് പോകുന്നു കേരളത്തിലാകമാനം. മൂക്കിന്റെ പാലം അടിച്ചു തകർത്ത സംഭവം നമ്മൾ ഇന്ന് പത്രത്തിൽ വായിച്ചു. ഇത് കേരളത്തിലാകമാനം എല്ലാ കോളേജുകളിലും ക്യാമ്പസുകളിലും നടക്കുന്ന ഒരു വലിയ പ്രവർത്തനമായി മാറുകയാണ്. അതിന്റെ പിന്നിൽ മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഉപയോഗം ആ കോളേജുകളിൽ വ്യാപകമായി ഉണ്ടാകുന്നു.
VCV news, Thekkumkara.